നമസ്കാരം. എറണാകുളം ജില്ലയിലെ മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ നിരവധി പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഇതിന് ഹൈക്കോടതിയിൽ നിന്നൊരു താൽക്കാലിക വിരാമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജനങ്ങൾക്ക് കരമടയ്ക്കാം എന്നുള്ള ഒരു തീരുമാനം കോടതി പ്രഖ്യാപിച്ചു. എന്നാൽ മറ്റ് പല കാര്യങ്ങളിലും സുപ്രീം കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കണമെന്നാണ് അന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഹൈക്കോടതി ഉത്തരവിനെതിരെ വഖഫ് സംരക്ഷണ സമിതി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ വിധിയും മറ്റു കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊരു തീരുമാനമുണ്ടാകുക എന്നുള്ളത് ഉറപ്പാണ്. അതിനിടയിലാണ് വഖഫിൻ്റെ പേരിൽ വീണ്ടും മറ്റൊരു പ്രശ്നം ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുന്നിൽ എത്തിയിരുന്നത്. ഇതിന് സുപ്രീം കോടതി വളരെ കൃത്യമായ ഇടപെടൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. വഖഫ് പോർട്ടലിൻ്റെ രജിസ്ട്രേഷൻ്റെ തീയതി, അവസാന തീയതി നീട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. ഈ മാസം 6-ാം തീയതിയാണ് പോർട്ടൽ രജിസ്ട്രേഷൻ നടത്തേണ്ട അവസാന തീയതി. ഇതൊരു കാരണവശാലും നീട്ടി നൽകാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ വഖഫ് ട്രിബ്യൂണലുകളെ സമീപിക്കാം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതി ഈ ഏപ്രിൽ 8-നാണ് പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച പോർട്ടൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ വീണ്ടും സമയമെടുത്തു. ജൂണിലാണ് ഈ പോർട്ടൽ ഇതിനായി സജ്ജമായത്. വഖഫ് നിയമ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ഹർജികൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 15-നാണ് കോടതി തീർപ്പാക്കിയത്. അപ്പോൾ ഇത്രയും സമയമെടുത്തു എന്നുള്ളത് കണക്കിലെടുത്തായിരിക്കാം ഒരുപക്ഷെ ഇവർ ഇതിനായി സുപ്രീം കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ നിരവധി ദുരുദ്ദേശങ്ങൾ ഈ ഹർജിക്ക് പിന്നിലുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഏതായാലും സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈ ദുഷ്ടലാക്ക് അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹർജിക്കാർ പറയുന്നത് 100 വർഷം മുമ്പുള്ള ഈ വഖഫിൻ്റെ ആധാരമൊക്കെ ഞങ്ങൾക്കൊക്കെ തപ്പിയെടുക്കേണ്ട സമയമുണ്ട്, ഇതിന് ഒരുപാട് സമയം ഇനിയും ആവശ്യമായി വരും, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് വേണ്ടുന്ന സമയം തരണം എന്നാണ്. ഇതിനാണ് സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങൾ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കുക, അവർക്കതിനുള്ള അധികാരമുണ്ട്, സമയം നീട്ടി നൽകാനോ മറ്റുമൊക്കെ തന്നെ വഖഫ് ട്രൈബ്യൂണലിന് കഴിയും, അതല്ലാതെ ഇത്തരം ഹർജികളും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരള വഖഫ് ബോർഡ്, സംസ്ഥാന സർക്കാർ എന്നിവർക്ക് വേണ്ടി എല്ലാം തന്നെ വളരെ പ്രമുഖരായ അഭിഭാഷകരാണ് സുപ്രീം കോടതിയിൽ ഹാജരായി തങ്ങളുടെ വാദമുഖങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം വഖഫ് വിഷയത്തിൽ കൃത്യമായി തന്നെ അവർ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ സമീപിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലിനെ തന്നെയാണ് എന്ന് അസന്നിഗ്ധമായ രീതിയിൽ ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ന്യൂനപക്ഷ മന്ത്രാലയം തയ്യാറാക്കിയ പോർട്ടലിൻ്റെ പേര് UMEEDPortal എന്നായിരുന്നു. ഇതിലേക്കാണ് വഖഫിൻ്റെ വസ്തുവകകളും മറ്റൊക്കെ സംബന്ധിച്ച കാര്യങ്ങൾ രജിസ്ട്രേഷൻ നടത്തേണ്ടിയിരുന്നത്. ഇതിനാണ് സുപ്രീം കോടതി സമീപിച്ച് ഈ ഹർജിക്കാർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നത്. സമയപരിധി നീട്ടി നൽകുന്ന കാര്യത്തിൽ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. വഖഫ് മാനേജ്മെൻറ്റ് നിയമം അനുസരിച്ച് സമയം നീട്ടി നൽകാനുള്ള അധികാരം വഖഫ് ട്രിബ്യൂണലുകൾക്ക് നേരത്തെ നൽകിയിട്ടുള്ള കാര്യവും സുപ്രീം കോടതി ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രജിസ്ട്രേഷനോട് യോജിച്ചുകൊണ്ട് സാവകാശം മാത്രമാണ് ചോദിക്കുന്നത് എന്നാണ് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ സാവകാശം നൽകാൻ ട്രൈബ്യൂണലിന് കഴിയുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും വാദിച്ചത്. സുപ്രീം കോടതിയും ഈ ഒരു വാദത്തോടാണ് പൂർണ്ണമായി യോജിച്ചത്. ഏതായാലും വഖഫിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ചൊക്കെ തന്നെ ഇപ്പോൾ രാജ്യവ്യാപകമായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ല് നിലവിൽ വന്നതോടുകൂടി ഇപ്പോൾ വഖഫിൻ്റെ പേരിൽ ഒരു കാലത്ത് നടന്നിരുന്ന ഒരുപാട് ക്രമക്കേടുകൾ കണ്ടുപിടിക്കാനും ആരുടെ വസ്തുവും വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞ് കൈക്കലാക്കാനുമുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പരാജയപ്പെട്ട മട്ടാണ്. ഇതിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായിരുന്നു. വഖഫ് ഭൂമി എന്ന് പറയുന്നത് ഒരു അവകാശമായി ഏറ്റെടുത്ത് ഏത് ഭൂമിയും വഖഫ് ഭൂമിയാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിരുന്നത്. ഡൽഹിയിലുള്ള ഇന്ത്യൻ പാർലമെൻറ്റും അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ തന്നെ വഖഫ് ഭൂമിയാണ് എന്ന് പോലും വാദിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും എത്രയോ പതിറ്റാണ്ടുകളായി നീണ്ടു നിന്നിരുന്ന വലിയൊരു തർക്കത്തിനാണ് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിലൂടെ അന്ന് കേന്ദ്ര സർക്കാർ വലിയൊരു മാറ്റം കൊണ്ടുവന്നത്. ഈ നിയമ ഭേദഗതി ഏതെല്ലാം രീതിയിൽ അട്ടിമറിക്കാൻ കഴിയും എന്നുള്ള നീക്കങ്ങളാണ് പല സംഘടനകളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരക്കാർക്ക് വളരെ കർശനമായൊരു തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമായിരിക്കാൻ സമയം നീട്ടി നൽകാൻ കഴിയില്ല എന്ന് കോടതി അസന്നിഗ്ധമായി ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.